ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാവരും കൂടി ഇക്കാടെ വീട്ടിൽ കൂടിയിട്ടോ. അപ്പോൾ കൂടിയപ്പോൾ കൂടുന്ന സമയത്ത് ഇങ്ങനെ ചിക്കനൊക്കെ ചൂടലും പൊറോട്ട വാങ്ങിക്കലും അങ്ങനെയൊക്കെ ഒരു ദിവസം ഞങ്ങൾ ഇടയ്ക്ക് കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയിട്ടൊക്കെ കൂടാറുണ്ടായിരുന്നു ആദ്യമൊക്കെ. വല്ല ഇങ്ങനെ കുളിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലോ, വെള്ളച്ചാട്ടം അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോയി അപ്പോൾ പിള്ളേരൊക്കെ കുളിക്കും, വലിയ ആണുങ്ങളൊക്കെ കുളിക്കും, നമ്മൾ ഇതൊക്കെ ചുട്ട് അങ്ങനെയൊക്കെ നോക്കിയിരിക്കുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അത് കുറച്ച് നാളായിട്ട് അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇക്കാടെ മോൻ വന്നപ്പോൾ എന്നാൽ എല്ലാവർക്കും ചിക്കനൊക്കെ ചൂടാനുള്ള തയ്യാറെടുപ്പാട്ടോ. അപ്പോൾ എല്ലാവരെയും ഒന്നും വിളിച്ചിട്ടില്ല, പിന്നെ പിള്ളേർ സെറ്റാണ് കൂടണേ, പിന്നെ ഞാനും അതിൻ്റെ കൂടെ കൂടണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിവിടെ നിന്ന് അവൻ ചിക്കനൊക്കെ മേടിച്ച് തന്നു, നീയാടെ കയ്യിൽ കൊടുത്തു വിട്ടോ. അപ്പോൾ ഞാൻ മസാലയൊക്കെ പുരട്ടി, മസാല പറ്റുന്ന ആൾ ഞാനാട്ടോ. മസാലയൊക്കെ പുരട്ടി സെറ്റാക്കിയിട്ട് നീയ അവിടെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് നേരം നമ്മൾ രാവിലെ തന്നെ ഇത് മസാല പുരട്ടി വെച്ചാലാണല്ലോ ശരിക്കും ഇതിലേക്ക് മസാലയൊക്കെ പിടിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ കൂടിയിട്ടോ. അപ്പോൾ എന്താ വെറുതെ അവിടെ ഇരുന്ന് അപ്പോൾ ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാട്ടോ. അപ്പോൾ അവന് ഹലോ ഗായ്സ് എന്നൊക്കെ പറഞ്ഞ് അവനൊരു ഇൻട്രോ ഒക്കെ എടുത്തു. പക്ഷെ അതൊന്നും ഞാനിപ്പോൾ ഇതിലിട്ടില്ല കേട്ടോ. അങ്ങനെ ചുമ്മാ വർത്തമാനമൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ കൂടുന്ന സമയത്തൊക്കെയാണ് അല്ലേ നമുക്ക് സ്ത്രീകൾക്കൊരു റെസ്റ്റ് കിട്ടണ അപ്പോഴാ ഇങ്ങനെ കിച്ചണിൽ നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങാലോ. ആദ്യം ബിരിയാണി വെക്കാം അങ്ങനെയൊക്കെയാണ് തീരുമാനിച്ചേട്ടോ. പിന്നെ ചിക്കൻ ചൂടാ, ചിക്കനൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കണതിൻ്റെ ആ ഒരു രസമൊന്നും ബിരിയാണിക്ക് കിട്ടൂലല്ലോ. ബിരിയാണിയൊക്കെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കി കഴിക്കുന്നതല്ലേ, അങ്ങനെ കേട്ടോ. അപ്പോൾ ഇവിടെ ഇടയ്ക്ക് ഞാൻ അങ്ങനെ ചെയ്യാ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ചിക്കൻ ഇങ്ങനെ ചുടാറുണ്ട്. പിന്നെ ചിക്കനൊക്കെ വില കുറയുന്ന സമയത്തൊക്കെ കൂടുതൽ ചിക്കനൊക്കെ വാങ്ങിച്ച് അങ്ങനെയൊക്കെ ചുടാറുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് അതും ഇല്ല കേട്ടോ. മറ്റേത് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും. ആദ്യമൊക്കെ ഞാൻ വാർക്കയുടെ മുകളിൽ വെച്ചിട്ട് വൈകുന്നേരമൊക്കെ എല്ലാം കുറേ ചിക്കനൊക്കെ ഇങ്ങനെ ചുട്ടൊക്കെ എടുക്കാറുണ്ടായിരുന്നു. അതൊക്കെ നല്ലൊരു ടേസ്റ്റായിരുന്നു അല്ലേ, പ്രത്യേക ടേസ്റ്റ്. പക്ഷേ ഇച്ചിരി പണിയാണ്, കുറേ നേരം ഇങ്ങനെ അതിങ്ങനെ കത്തി വീശിക്കൊണ്ടൊക്കെ ഇരിക്കണം. അപ്പോൾ കേട്ടോ അങ്ങനെ അത് കരിക്കട്ട ഒക്കെ ഇട്ട് ചാർക്കോളില്ലേ, ചാർക്കോളൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് അതൊക്കെ ഇട്ട് നീയായും നാത്തൂൻ്റെ മോനിക്കാട് മോനൊക്കെ സെറ്റ് ചെയ്യാട്ടോ. അപ്പം ഞങ്ങളിവിടെ ഇവിടെ സെറ്റിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ സാമോളും ഞാനും ഇത്തായും എല്ലാവരും ഉമ്മച്ചിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ ഇത് സെറ്റ് ചെയ്ത് എടുക്കണമെങ്കിൽ ഇച്ചിരി പാടുണ്ടല്ലോ. അത് ആ കരി ഇങ്ങനെ തീ കണലായിട്ട് വരണമെങ്കിൽ കുറച്ച് പാട്. കണലായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവരിതാ ആൺകുട്ടികൾ തന്നെ. അപ്പോൾ ഇവർ ഇടയ്ക്ക് ഇങ്ങനെ ഗ്രൗണ്ടിലൊക്കെ ഫ്രണ്ട്സായിട്ടൊക്കെ കൂടാറുണ്ട്. അപ്പോൾ ഇവരിങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് അതൊക്കെ ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യണേട്ടോ. പിന്നെ കൂടുതൽ രസം വല്ല വെള്ളച്ചാട്ടം അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ പോയി അല്ലേ, ഒഴിവുള്ള ഏതെങ്കിലും സ്ഥലത്ത് പുറത്തൊക്കെ പോയിട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ രസം. ഇപ്പോൾ ഒന്നാമത് മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, മഴയൊന്നും വരാതിരുന്നാൽ മതി എന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. അന്നത്തെ ദിവസം പിന്നെ എന്താണോ മഴയൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഇതാ അവിടെ നിയായോ ഒക്കെ വെച്ച് നമുക്കിതിലേക്ക് മണ്ണെണ്ണയോ കാര്യങ്ങളോ ഒന്നും ഒഴിക്കാൻ പറ്റൂലല്ലോ. ഒഴിക്കാണ്ട് നമുക്കിത് എണ്ണയും സൺഫ്ലവർ ഓയിൽ അങ്ങനെയൊക്കെ ഒഴിച്ചിട്ട് വേണമല്ലോ ഇത് കത്ത് പിടിച്ചെടുക്കാൻ. കത്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് കണലായി ഇങ്ങനെ കിടന്നോളും. ഇപ്പം ചിരട്ടയും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചിരട്ടയൊക്കെ വെച്ചിട്ട് ശരിക്കും കണലാക്കി ചാർക്കോളൊക്കെ ഇട്ട് ശരിക്കും കണലാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇവിടെ ഒരു കട്ടയൊക്കെ സെറ്റ് ചെയ്ത് കളിക്കുന്നുണ്ട് കേട്ടോ. ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പം ഇങ്ങനെ ചുമ്മാ ഇരിക്കൽ കുറവല്ലേ, ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളല്ലേ ചെയ്യുക. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലായിരിക്കും, ഒരു റെസ്റ്റായി, അടുക്കളയിൽ നിന്നൊരു മോചനമായല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇതാ ഇതുവരെ കത്ത് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കത്ത് അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു വേറൊരു രസമുണ്ട് കേട്ടോ. ആ അപ്പോൾ ദേ നാത്തൂൻ്റെ മോനും നാളെ കല്യാണം കഴിഞ്ഞില്ലേ, ആ മോനും വൈഫൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ പിള്ളേർ സെറ്റാണ് കൂടണേ. പിന്നെ ഞാനിപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കൂടിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ അതിൻ്റെ ഇടയിൽ അപ്പോൾ അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ രണ്ട് ദിവസം മുമ്പാട്ടോ. രണ്ട് ദിവസം മുമ്പെന്ന് പറഞ്ഞാൽ ആ വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ അങ്ങനെ, വെള്ളിയാഴ്ച അല്ല വ്യാഴാഴ്ച എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് ദിവസം മുമ്പാണ് ഇത് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ അതിന് പെരുന്നാളിന് പിന്നെ ഉമ്മച്ചിക്ക് ഡ്രസ്സൊക്കെ ആയിട്ട് ഇവിടെ മൂത്ത നാത്തൂന് അതിൻ്റെ ഒരു സമയത്ത് വരുന്നുണ്ട് കേട്ടോ. അത് നമുക്കിതിൽ കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇതൊരുവിധം എന്താ കത്ത് നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിപ്പോൾ ഇതൊക്കെ തീ കെട്ട് കഴിയുമ്പോൾ ശരിക്കും കണലായില്ലേ. ആ സമയത്താണ് ഇതാ ഞാൻ പറഞ്ഞില്ലേ മൂത്ത നാത്തൂൻ്റെ മോൻ ഒരു car എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അളിയൻ അളിയൻ car എടുത്തിട്ടുണ്ടായിരുന്നു. അളിയൻ മോനിക്ക് ബർത്ത്ഡേ ആയിട്ട് എടുത്തു കൊടുത്ത കാറാട്ടോ. അപ്പോൾ അപ്പോൾ അത് കാണിക്കാനായിട്ട് അളിയൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും കാറിൻ്റെ പിറകെയായി. അപ്പോൾ ഇത് ഏത് കാറാണ്? ഇത് പുതിയ മഹേന്ദ്രയുടെ ഒരു പുതിയ മോഡൽ കാറാട്ടോ, ബി ഇ സിക്സോ അങ്ങനെ എന്തോ പറഞ്ഞൊരു കാറാട്ടോ. പക്ഷെ ഇത് സൂപ്പർ കാറാട്ടോ, നല്ല അടിപൊളി കാറാണ്. ഇതിൻ്റെ ഉള്ളിലത്തെ യാത്ര ഇലക്ട്രിക് ആട്ടോ, അതുകൊണ്ട് തന്നെ യാതൊരു സൗണ്ടും ഇല്ല, സൈലൻ്റായിട്ട് ഇങ്ങനെ ഒരു കാറ് പോകണുണ്ടെന്നോ വന്നുണ്ടെന്നോ പോലും അറിയില്ല. അതിലിരുന്നാലും അങ്ങനെ തന്നെയാട്ടോ, നല്ലൊരു സുഖമാണ് ഇതിൻ്റെ യാത്ര കാര്യങ്ങളൊക്കെ. അപ്പോൾ ഭയങ്കര സെറ്റിങ്സാണ് ഇതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ.
ആ ബി ഇ സിക്സ് ആണ്. അപ്പോൾ മഹേന്ദ്രയുടെ പുതിയ മോഡൽ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഇറങ്ങി വരുന്നേ ഉള്ളൂ, ഒരുവിധം എല്ലായിടത്തൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് നാളായി അവൻ ബുക്ക് ചെയ്തിട്ടേക്കുന്നു, ഇപ്പോഴാണ് കൈ കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെയാട്ടോ, നല്ല രസമാണ് ഇത് കാണാൻ. ഇതിൻ്റെ ബ്ലാക്ക് ആട്ടോ. അപ്പോൾ ഇവരുടെ എല്ലാ വണ്ടികളും ബ്ലാക്കാണ്, അതുകൊണ്ട് തന്നെ ഇതും ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. അപ്പം പിന്നെ ഇവർ ആ തീയും ഒക്കെ ചിക്കനൊക്കെ അവിടെ ഇട്ടിട്ട് ഇവർ കാറും കൊണ്ട് പോയിട്ടോ. പിന്നെ ഞാനവിടെ നിന്ന് അതൊക്കെ സെറ്റ് ചെയ്യലും ഓരോ എന്ന് വെച്ചാൽ തീ എത്രയും പോണതല്ലേ, വല്ല മഴയും വന്നു കഴിഞ്ഞാൽ പെട്ടുപോകില്ലേ. അപ്പോൾ നല്ല പാടുപെട്ടാണ് അത് കണലാക്കി എടുക്കണേ. ആ കണലാക്കി എടുത്ത സമയത്താണ് വണ്ടി വന്നത്. വണ്ടി വന്നതോടുകൂടി പിന്നെ എല്ലാവരും വണ്ടിയിലേക്ക് കയറി വണ്ടി ഓടിക്കാനും ഒക്കെ പോയിട്ടോ. ഞാനതിൻ്റെ ഫോട്ടോസും സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ദാ ഇവർ ഒരു റൗണ്ട് ഇങ്ങനെ കറങ്ങി നോക്കാൻ പോയേക്കണം, നീയായും നിസായും കടമക്കളും എല്ലാവരും കൂടി കേട്ടോ. അപ്പം ഞങ്ങൾ പെണ്ണുങ്ങൾ പിന്നെ അത് ഏറ്റെടുത്തു, ഞങ്ങളത് ചെയ്യാൻ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ കാറിനെ കുറിച്ച് ഒന്നും പറയാനില്ല, നല്ല രസമുണ്ട്. ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ട് ഫുള്ളും അങ്ങോട്ട് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ എനിക്കും കയറാൻ പറ്റിയില്ല കേട്ടോ, ഞാനും ചിക്കൻ്റെ കൂടെ ആയി പോയില്ലേ. ഇനിയൊരു ദിവസം അവൻ വരുമ്പോൾ വേണം ഒന്ന് കാറി കയറി കറങ്ങാൻ, അങ്ങനെയൊക്കെ. അപ്പോൾ ഇവ ഇവനിതിങ്ങനെ ഓടിച്ചു. ഇവന് പിന്നെ കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. ഇപ്പോൾ അതാ അടുത്ത തിങ്കളാഴ്ച ഇവനും പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെന്താ, അപ്പം ഇവര് ഇതേ കാറി കയറി ഒന്ന് കറങ്ങട്ടെ. ഇവരെന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഫുള്ള് പാട്ടിട്ടേക്കാം. അന്നേരം എനിക്കിത് ഫുള്ളും ഓൺ വോയിസ് കൊടുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ എനിക്ക് കോപ്പറേറ്റ് വരും. പിന്നെ ഞങ്ങൾ ചിക്കൻ ചുടുന്ന സ്ഥലത്തും ഇവർ ആ ഒലയെന്ന് പറഞ്ഞ ടൂ വീലറിൽ ഫുള്ളും പാട്ട് വെച്ചേക്കാം. കണ്ടവർ റീൽസ് ഏതാണ്ടൊക്കെ എടുക്കുന്നുണ്ട്, പാട്ട് വെച്ചേക്കാം. അത് കാരണമാണ് ഇപ്പോൾ ഈ വോയിസ് കൊടുക്കുന്നത് അതാട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും രണ്ട് വണ്ടി വെച്ചിട്ട് അതിൽ രണ്ടിലും പാട്ട് വെച്ചേക്കാം. അതിൻ്റെ നടുക്കാണ് ഈ ചിക്കൻ ചുട്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ എനിക്കത് പറ്റൂലല്ലോ, നമുക്ക് കോപ്പിറൈറ്റ് വരൂലേ. അപ്പോൾ ഇതാ ഞാൻ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്തു, ഇങ്ങനെ ചുട്ടൊക്കെ എടുക്കണ്ട കേട്ടോ. അപ്പോൾ അവർ നിന്നു, കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അളിയനും തയ്യും അപ്പം തന്നെ പോയി. പിന്നെ ഞങ്ങൾക്കൊക്കെ പെരുന്നാളിന് കാശ് തരാനും അമ്മച്ചിക്ക് ഡ്രസ്സ് തരാനും ഒക്കെ വന്നതാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ കാറ് ആ കാറപ്പം അങ്ങ് കിട്ടിയേ ഉള്ളൂ, ഉച്ചക്ക് കിട്ടിയതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കാണിക്കാമല്ലോ, അതിനുവേണ്ടി കൊണ്ടുവന്നതാട്ടോ. അങ്ങനെയൊക്കെ. പിന്നെന്താ അങ്ങനെ. അപ്പോൾ ചുമ്മാ ഒരു ഒത്തുകൂടൽ. അപ്പോൾ ഇത്താമാരെ ഒന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ പിള്ളേർ സെറ്റാണെന്ന്. പിള്ളേർ സെറ്റ് കൂടണതിൻ്റെ ഇടയിലാട്ടോ ഇപ്പം ഇത്. ഇവിടെയൊക്കെ പാട്ടുള്ളത് കൊണ്ടാണ് ഇതൊക്കെ സംസാരിക്കുന്നതൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഇതായിരിക്കാനുണ്ടോ വണ്ടി ടൂ വീലറിലൊക്കെ പാട്ട് വെച്ചേക്കുക. പാട്ടും അവിടെ ഇട്ടു, ചിക്കനും അവിടെ ഇട്ടു, എല്ലാം അവിടെ ഇട്ടിട്ട് അവർ പോയി. അപ്പോൾ ഉമ്മച്ചിക്ക് ഒന്ന് കാറിൽ കയറി ഒന്ന് റൗണ്ട് ഒന്ന് കറക്കാൻ കൊണ്ടുപോകണേ കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ വീണ്ടും അവർ അതൊക്കെ കഴിഞ്ഞു, ഇത്തായും അളിയനും ഒക്കെ പോയിട്ടോ. പോയി കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും ചിക്കനൊക്കെ ചൂടാൻ വേണ്ടി വന്നേക്കാം. ചിക്കനപ്പോൾ ഇതാ നല്ലോണം ഒരു ഇതൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മസാലയും കാര്യങ്ങളൊക്കെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ശരിക്കും വെന്ത് കിട്ടി, അതാണ് കേട്ടോ ഒരു ഇത്. നല്ലോണം വെന്ത്, ഉള്ളൊക്കെ നന്നായിട്ട് വെന്തു. ഞാൻ പറഞ്ഞില്ലേ നല്ല കണലായിരുന്നു ഇത്. ചാർക്കോള് നല്ലോണം അങ്ങോട്ട് കണലായ സമയത്താണ് ഇവർ ഇതിട്ട് car ഓടിക്കാൻ പോയത്. അപ്പോൾ ഇവ വെച്ചു, പിന്നെ കുഴപ്പമില്ല അങ്ങനെ. അപ്പം അതിൻ്റെ ഇടയിൽ ഇക്കാടെയും ഇത്താടെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടോ ഞങ്ങളിത് ചുട്ട് കഴിയുമ്പോൾ. അപ്പോൾ ഇവരിങ്ങനെ പറയുന്നുണ്ട് വെഡിങ് ആനിവേഴ്സറി ആണെന്ന്. അപ്പോൾ ഞങ്ങൾ സർപ്രൈസായിട്ട് കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവരാരും ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ കണ്ട് ഒരു പണിയില്ലാതെ ഇങ്ങനെ ഇതൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമല്ലേ, അപൂർവമായിട്ട് കിട്ടുന്നതാണ് സ്ത്രീകൾക്ക് ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പന്ത്രണ്ട് മണിയായി കഴിഞ്ഞപ്പോൾ ഇവർക്കും ഒരു സർപ്രൈസ് കൊടുത്തു കേട്ടോ. അപ്പോൾ ദാ ചിക്കനൊക്കെ സെറ്റാക്കുന്നുണ്ട്, ചിക്കനിൽ എണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവർ ഇവരിങ്ങനെ ഇടയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് ഇവർക്കതെല്ലാം അറിയാം. ഞാനവിടെ ദാ ഒന്ന് വാടി തളർന്നിങ്ങനെ ഇരിപ്പുണ്ട്. ഇങ്ങനെ നമ്മൾ റെസ്റ്റ് എടുത്തിരിക്കുമ്പോൾ ക്ഷീണം കൂടുമല്ലോ. അങ്ങനെ അടങ്ങി ഒതുങ്ങി അവിടെ ഇരിക്കണയാ, ഒരു പണിയൊന്നും ഇല്ലാതെ. ഉണ്ടോ ഇതിലൊക്കെ പാട്ട് വെച്ചേക്കുന്നതാണ്. പാട്ട് വെച്ചിട്ട് അപ്പോൾ ഒരു രസമാണ്. അടുത്തുള്ളവർക്ക് എങ്ങനെയാണോ ഇവിടെയൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. പിന്നെ ഇവിടെ കൂടിയാലും ഇത് കഴിഞ്ഞാലും ഒക്കെ പിള്ളേര് എന്താ കേക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഈ കേക്ക് കൊണ്ടുവന്നപ്പോഴാണ് ഇവരറിയണേ കേട്ടോ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ മക്കൾ ഇങ്ങനെ ഉള്ളപ്പോഴാണല്ലോ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. അപ്പം അത് കാരണം അങ്ങനെ കേട്ടോ. അപ്പം എനിക്കിതറിയായിരുന്നു. അപ്പം ഇത്ത ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഞാൻ അതിനൊക്കെ ഇങ്ങനെ എതിര് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ത വിചാരിക്കുന്നുണ്ട് ഇവളെന്താണ് ഇങ്ങനെ പറയണേന്ന്. പക്ഷേ ഇതിങ്ങനെ സർപ്രൈസ് വരുന്നുണ്ടെന്ന് എനിക്കതിലേ അറിയുള്ളൂ, അന്നേരം പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ കേട്ടോ. പിന്നെ പന്ത്രണ്ട് മണിയായപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. പിന്നെന്താ, അപ്പം പിന്നെ ഇവിടെ ഇങ്ങനെ കൂടുമ്പോൾ ഇപ്പോൾ ഇപ്പോഴാണെങ്കിലും കൂടുമ്പോഴൊക്കെ പിന്നെ രാത്രി ആ ഇത്രയും വർഷത്തെ ജീവിതാനുഭവത്തിൽ നിന്നൊരു എന്തെങ്കിലും ഒരു
ആ പറ
ഞങ്ങ
പറ പറ.
പറ പറ.
ഇതാണ് ഞങ്ങളുടെ പ്രണയത്തിന്റെ രഹസ്യം.
ആ ഇവരെ ലവ് ഇവരെ love മാരേജ് ആട്ടോ,
ഇണങ്ങിയും ഇണങ്ങിയും പിണങ്ങിയും അതിന്റെ മുപ്പത്തിരണ്ട് വർഷങ്ങൾ ഇങ്ങനെ കടന്നുപോയി.
love മാരേജ് ആണെന്നുള്ളത് എടുത്തു പറയണം.
അതല്ല ഞങ്ങളുടെ പ്രണയത്തിന്റെ ഇത് രഹസ്യം എന്ന് പറഞ്ഞല്ലോ.
ആ ഓക്കെ ഓക്കെ,
വെറുതെ അല്ലല്ലേ പേരക്കുട്ടി ചക്കക്ക് ഇത്ര ഇഷ്ടം.
അത് പറയണ്ട.
ആ ഇനി ഭാബി.
എന്താ ആൾക്കാർക്ക് എന്താ പറയാനുള്ളേ?
എനിക്ക് അൽഹംദുലില്ലാ, ഞാൻ ഹാപ്പിയാ.
ഹാപ്പി
അയ്യോ എന്റെ സൗണ്ട്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ഇണങ്ങിയും പിണങ്ങിയും
കൊച്ചിക്കാക്ക് സങ്കടം വരുന്നേ.
എവിടെ
ഏയ് ഇവ കരയണ്ടാ.
എന്ത് ചെയ്താ സങ്കടം വരും.
സങ്കടം വരുന്നേ.
ഞങ്ങറിയില്ല, ഞങ്ങറിയില്ല.
അത് ആ ഒരു കാര്യത്തിൽ നടക്കൂല, സങ്കടം വരും. എന്തിനൊക്കെ കാണാതെ പെട്ടെന്ന് കാണുമ്പോ ഒരു ഒരാളെ കാണുമ്പോ അതിനൊരു സന്തോഷം.
അത് കഴിഞ്ഞ് ഇതാ കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. കേക്കൊക്കെ കട്ട് ചെയ്തു.
പിന്നെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ ഇതൊക്കെ ചിക്കനൊക്കെ ചുട്ടതും പൊറോട്ടയൊക്കെ ഇരിക്കുകയാണല്ലോ, ആ അതൊക്കെ കഴിച്ചു. പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും പിള്ളേർ ഇവരെല്ലാവരും ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് ഈ അന്താക്ഷരി പോലെയും പിന്നെ എന്താ വേറൊരു ഇതുണ്ടല്ലോ അത് വെച്ചിട്ടൊക്കെ കളിക്കും കേട്ടോ. കളിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഞാൻ വീട്ടിലേക്ക് വരും കേട്ടോ. എന്നെ വീട്ടിലേക്ക് ആക്കിയേക്കാൻ പറയും, നീയാ ഉണ്ടെന്ന് എന്നെ വീട്ടിലേക്ക് ആക്കും കേട്ടോ. ഇവരതെല്ലാം കഴിഞ്ഞ് ഒരു മണി ഒന്നര മണി രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് വരുള്ളൂ. അങ്ങനെയൊക്കെ. പിന്നെ നിസാക്കൊക്കെ തലേ ദിവസം പിറ്റത്തെ ദിവസം ക്ലാസ് ഇല്ലെങ്കിൽ പിന്നെ രാവിലെയൊക്കെ അവർ വഴിക്കായിരിക്കും എണീക്കണേ. അങ്ങനെയൊക്കെ. പിന്നെന്താ ഇതൊക്കെ ഇപ്പോൾ ഇങ്ങനെ കൂടുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവനൊക്കെ ഇങ്ങനെ വരുമ്പോഴാണ് കൂടുതലും ഇങ്ങനെയുള്ളത്. ഇവനെന്നൊക്കെ പറഞ്ഞാൽ ഇക്കാടെയൊക്കെ ഒരു ടൈപ്പാണ്. ഇക്കാട ഫുള്ളും ഇവിടുത്തെ ഇക്കാട ഫുള്ളും സ്വഭാവം കിട്ടിയേക്കുന്നതൊക്കെ കൂടുതലും ഇവനിക്കാണ്. കാരണം ഇക്കായും ഇങ്ങനെ തന്നെയാണ്. ഇക്ക വീട്ടിൽ വരുന്ന സമയത്ത് ഗൾഫിൽ നിന്ന് വന്നാൽ എല്ലാവരും ഇങ്ങനെ വിളിച്ചു കൂട്ടി ഇതുപോലെ ഉറക്കവും ഇല്ല ഊണുമില്ല എന്ന് പറഞ്ഞ പോലെ ഫുഡൊക്കെ ഉണ്ടാക്കലും എല്ലാവരുമായിട്ടും ഇങ്ങനെ ചിരിയും കളിയും തമാശയും തല്ലും ഇടിയും ബഹളവും അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതായിരുന്നു ഇക്കായും. അത് എല്ലാവർക്കും ഇപ്പോൾ ഞാനത് പറഞ്ഞേക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈപ്പ് തന്നെയാണ് ഇവനിക്കും കിട്ടിയേക്കുന്നത്. ഇപ്പം നിയാക്കൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. നിയായൊക്കെ ഈ കടയൊക്കെ പോലെ ഞങ്ങൾ പറയും ഈ കടയൊക്കെ കൂട്ടാണ് നിയാക്ക് കിട്ടിയേക്കുന്നത്. നിയാക്കും നിസാക്കൊന്നും അതൊന്നും കിട്ടിയിട്ടില്ല. ഇവനാണിപ്പം ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ഇക്കാനെ പോലത്തെ ഒരു പ്രകൃതം തന്നെയാണ്. അങ്ങനെ എന്ത് വാരിക്കോരി ചെയ്യാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെന്താ അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കേക്ക് കട്ടിങ് ആയിപ്പോയില്ലേ അങ്ങനെ കേട്ടോ. പിന്നെന്താ അപ്പം എന്തോ മോളില്ല കേട്ടോ, മോള് വന്നിട്ടില്ല. അത് ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കൂടിയതാണ്. കൂടിയപ്പോഴും അവളെയൊന്നും വന്ന് അവളെ ഹസ്ബൻഡ് ഉള്ള കാരണം അവളുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. ഐഷാ മോളെന്ന് പറയില്ല ഞാൻ, ആയിഷ മോളുടെ വാപ്പി ഇപ്പം ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം അവൾ വന്നിട്ടില്ല. അപ്പോൾ അവൾക്കും കൂടി കേക്ക് ഇതിലിതാ നിനക്കും കൂടി വെച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചിക്ക് പറയുന്നുണ്ട് ചിന്തു ചിഞ്ചുനെന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെന്താ
അപ്പൊ ലുലു വാങ്ങണ ലാഭം ഒന്നേ ഒരുന്നൂറ് നാന്നൂറ് രൂപ. ഇവിടെ ഇവിടെ നിസാ.
ഇങ്ങനെ പോണെങ്ങനെ പകുതി ക്രീമാട്ടോ, ഒരു
അല്ല, ഞാൻ ലുലു പോയപ്പോ
എന്റെ പൊന്നിനിട്ടില്ലായിരുന്നു, എന്റെ പൊന്നിനോടുത്തില്ലായിരുന്നു.
കിലോ ക്രീമാ. അവിടെ രാത്രി ഒന്നിച്ചല്ലേ കിടക്കണേ.
താത്ത, ഒരു വർഷം ഒരു വർഷം പുതുമോടിയാ കഴിഞ്ഞ്.
ഇത് മാറിയില്ല പുതുമ.
ആറ് മാസം.
എന്ത് നിക്കാതെ കഴിഞ്ഞ് ആ ഞങ്ങൾ കണ്ടായിരുന്നു.
ഏ ക- തുടങ്ങിയ ഒരു മാസം അത് കഴിഞ്ഞാ കഴിഞ്ഞു പുതുമൊടി.
അതെ.
പിന്നെ പഴയതല്ല മുടി.
ഇനി ഒരാൾ കൂടി ഇപ്പൊ കൊടുക്കാനുണ്ട്.
ഔ ചാടുന്ന മേക്കപ്പ് ഒക്കെ ഇട്ടു.
നിസാർക്കാ. ആ
അന്ന് പയ്യത്തെ.
ഞാൻ പിന്നെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞു. ഇതാ പൊറോട്ടയും ചിക്കനൊക്കെ കൂട്ടി മയോണൈസൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതൊക്കെ ഫസ്റ്റിലേ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഇത് ഇനി എപ്പോഴാണ് ചുട്ട് കഴിയാന്നറിയില്ലല്ലോ. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു മാഷാ അല്ലാ, നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല അത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. നല്ലോണം വെന്ത് നല്ല മസാലയായിരുന്നു, മസാലയുടെ ടേസ്റ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കെച്ചപ്പൊക്കെ കൂട്ടി സോസൊക്കെ മയോണൈസൊക്കെ കൂട്ടി അങ്ങനെ ചിക്കനൊക്കെ കഴിച്ചു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോരാണ്. അതാ ഇവരൊക്കെ പോവാട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളും പോന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ പോന്നു, പിന്നെ കുട്ടികൾ അവിടെ നിന്ന് കളിച്ചു എന്ന് തോന്നുന്നു. ഞാൻ എന്നെ നീ വീട്ടിൽ കൊണ്ടുവന്നാക്കി അങ്ങനെയൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോ വന്നിട്ടുള്ളത്. വേറെ എന്താ ഇഷ്ടപ്പെട്ട അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഉഷാർ വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബായ്.